ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആത്മീയ ഭോജ്യത്തിലേക്ക് സ്നേഹപൂർവ്വം നിങ്ങളെ വീണ്ടും ക്ഷണിക്കുന്നു. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് ധ്യാനിക്കുന്ന വിഷയം വചനമാണ് നമുക്ക് ആത്മീയ ഭോജ്യമായി തീരേണ്ടത് എന്ന ആ ഒരു നിത്യസത്യമാണ്. വചനം നമുക്ക് ആത്മീയ ഭോജ്യമായി തീരും. നമ്മുടെ മുമ്പിൽ രണ്ട് സാധ്യതകളുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒന്ന്, വചനദാരിദ്ര്യത്തിൽ കഴിയുക. രണ്ട്, വചനമാധുര്യത്തിൽ ജീവിക്കുക. ഇത് രണ്ടിനും സാധ്യതകൾ നമ്മുടെ മുമ്പിലുണ്ട്. നമ്മൾ കാണുന്നുണ്ട്, ആമോസിന്റെ പുസ്തകം 8-ാം അധ്യായം 11-ാമത്തെ വചനമെടുക്കുമ്പോൾ അവിടെ വചനദാരിദ്ര്യത്തെക്കുറിച്ചുള്ളൊരു സൂചനയുണ്ട്. നിങ്ങൾക്ക് ഭക്ഷണം കിട്ടാതെ, ദാഹജലം കിട്ടാതെ വറുതി അനുഭവിക്കുന്ന ഒരു കാര്യത്തെക്കാൾ വചനം കിട്ടാതെ വറുതി അനുഭവിക്കേണ്ടി വരുന്ന ഒരു കാലയളവ് വരുന്നു എന്ന് പ്രവാചകൻ സൂചിപ്പിക്കുന്നത് കാണാൻ പറ്റും. ഇന്ന് നമുക്ക് വചന സമൃദ്ധിയിൽ വചന മാധുര്യത്തിൽ ജീവിക്കാൻ സാധ്യതയുണ്ടായിട്ടും വചന ദാരിദ്ര്യത്തിൽ കഴിയുന്ന ദൈവമക്കളെ നമ്മൾ കണ്ടെത്തിയെന്ന് വരും. രണ്ടാമത്തേതാണ് വചനമാധുര്യം ആസ്വദിച്ച് വചന സമൃദ്ധിയിൽ ജീവിക്കാൻ കഴിയുന്ന വ്യക്തികൾ. എസെക്കിയേലിന്റെ പുസ്തകം 3-ാം അധ്യായത്തിന്റെ ആദ്യ വചനങ്ങൾ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നുണ്ട്, പ്രവാചകന് ദൈവം കൊടുത്തൊരു നിർദ്ദേശമാണ്, നീ വാ തുറക്കുക. വാ തുറന്നപ്പോൾ വചനച്ചുരുള് അവന്റെ വായിൽ വെച്ചു കൊടുത്തു. എന്നിട്ട് അവനോട് ആവശ്യപ്പെട്ട ഒരു കാര്യം, eat and fill your stomach, ഭക്ഷിച്ച് വയറ് നിറയ്ക്കുക. ഭക്ഷിച്ചു കൊണ്ടിരുന്നപ്പോൾ എങ്ങനെയുണ്ടെന്നുള്ള ചോദ്യത്തിന് പ്രവാചകൻ മറുപടി പറഞ്ഞത്, കർത്താവേ, ഇത് തേൻ പോലെ മധുരിക്കുന്നു. പറയുണ്ട്, ദൈവവചനം നമുക്ക് ആസ്വദിച്ച് ജീവിക്കാൻ പറ്റും. കാരണം മധുരമുള്ളതാണ് ദൈവത്തിന്റെ വചനം എന്ന് ഈ ഒരു കാര്യം നമ്മളെ ഈ വചനഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് കാണാൻ പറ്റും. കൊളോസസ് 3-ാം അധ്യായം 16-ാമത്തെ വചനം എടുക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത് കൊളോസസ് 3:16, നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും ഉപദേശിക്കുമ്പോഴും ദൈവത്തെ സ്തുതിക്കുമ്പോഴും ജോലി ചെയ്യുമ്പോഴും മറ്റെന്ത് വ്യാപാരം ചെയ്യുമ്പോഴും ഒരു കാര്യം ഉറപ്പിക്കുക, വചന സമൃദ്ധി ഹൃദയത്തിലുണ്ടെന്ന്. ഉണ്ടെങ്കിൽ അതിൻ്റെതായിട്ടുള്ള നേട്ടം ഈ മേഖലകളിലെല്ലാം നമുക്ക് കാണാൻ പറ്റും. പറയുന്നുണ്ട്, വചനദാരിദ്ര്യത്തിൽ കഴിയേണ്ടവരല്ല, വചന സമൃദ്ധിയിൽ കഴിയേണ്ടവരാണ് ദൈവത്തിന്റെ മക്കൾ എന്ന കാര്യം നാം തിരിച്ചറിയണം.
രണ്ടാമതായിട്ട് നമ്മൾ കാണുന്നത്, വചനം നാവിൽ അഭിഷേകമായി മാറിയാൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന നേട്ടം വളരെ വലുതായിരിക്കും. അങ്ങനെ വചനം നാവിൽ അഭിഷേകമായി മാറിയ പല ബൈബിൾ കഥാപാത്രങ്ങളെയും നമുക്ക് കണ്ടെത്താൻ പറ്റും. ഒന്നാമതായിട്ട് പുറപ്പാട് പുസ്തകം 14:12 മുതൽ വായിക്കുമ്പോൾ അഹ്റോനും മോശയ്ക്കും ദൈവം അവരുടെ നാവിൽ വചനം വെച്ച് അഭിഷേകം നൽകി. അവരോട് ദൈവം പറഞ്ഞൊരു കാര്യം, സംസാരിക്കാൻ ഞാൻ നിങ്ങളെ പഠിപ്പിക്കും. അങ്ങനെ അതിൻ്റെ ഭാഗമായി ദൈവം ചെയ്തതാണ് അവരുടെ നാവിൽ വചനം വെച്ച് അവരെ അഭിഷേകം ചെയ്തു. സംഖ്യയുടെ പുസ്തകം 23:16 വായിച്ചാൽ ബാലാമിന്റെ നാവിൽ ദൈവം വചനം വെച്ച് അഭിഷേകം ചെയ്തു. പറയുണ്ട്, ദൈവം പറയുന്നതല്ലാതെ മറ്റൊന്നും ഞാൻ പറയില്ല എന്ന് ശാഠ്യം പിടിക്കാൻ ബാലാമിന് കഴിഞ്ഞു. കാരണം ഈ അഭിഷേകം അവന് ലഭിച്ചതുകൊണ്ട്. യെശയ്യായുടെ പുസ്തകം 6-ാം അധ്യായത്തിന്റെ 5-ാമത്തെ വചനം, സറാഫുകളിൽ ഒന്ന് ഒരു തീക്കട്ട കൊണ്ട് യെശയ്യായുടെ അധരങ്ങളെ ശുദ്ധീകരിക്കുന്ന രംഗം നമ്മൾ കാണുന്നുണ്ട്. ഈ തീക്കട്ട ദൈവവചനമാണ്. ജെറമിയ 23:29 വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വചനം ശുദ്ധീകരിക്കുന്ന അഗ്നിയാണ്. ജെറമിയയുടെ പുസ്തകം 1-ാം അധ്യായം 9 മുതൽ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നുണ്ട്, ജെറമിയായുടെ നാവിൽ ദൈവം വചനം വെച്ച് അഭിഷേകം ചെയ്തു. എസെക്കിയേലിന്റെ നാവിൽ ദൈവം വചനം വെച്ച് അഭിഷേകം ചെയ്തു. അതുപോലെ ദാനിയേലിന്റെ പുസ്തകം 10-ാം അധ്യായം 16-ാമത്തെ വചനമെടുത്താൽ അവിടെ നമ്മൾ കാണുന്നു, ദാനിയേലിന്റെ നാവിലും ദൈവം വചനം വെച്ച് അഭിഷേകം നൽകി. പ്രിയപ്പെട്ടവരെ, ഈ വചനത്തിന്റെ അഭിഷേകം ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചാൽ നമ്മുടെ നാവിലും ദൈവം വചനം വെച്ച് അഭിഷേകം ചെയ്യുന്ന അനുഭവം ഉണ്ടാകും. ഈ അഭിഷേകം ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച ചിലർക്ക് അവരുടെ വായിൽ തേനിന്റെ രുചി കിട്ടിയവര്, രക്തത്തിന്റെ രുചി അനുഭവിച്ചവര്, അങ്ങനെയുള്ളവരുടെ സാക്ഷ്യം ഞാൻ കേട്ടിട്ടുണ്ട്. പറയുണ്ട്, വചനമാണ് നമ്മുടെ ആത്മാവിന് ഭക്ഷണമായി മാറേണ്ടത്. ആ ഒരു ബോധ്യത്തോടു കൂടി വചനം ഏറ്റെടുക്കാൻ തുടങ്ങുമ്പോൾ ഈ അഭിഷേകം നമ്മുടെ ജീവിതത്തിൽ വന്ന് നിറയുന്ന അനുഭവം നമുക്കുണ്ടാവും. നമുക്ക് ഏതാനും നിമിഷങ്ങൾ കണ്ണുകളൊന്ന് അടയ്ക്കാം. ഈ അഭിഷേകം ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങയുടെ ജീവനുള്ള വചനങ്ങളാൽ എന്നെ അഭിഷേകം ചെയ്യണമേ, എൻ്റെ ആത്മാവിനെ പരിപോഷിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ പ്രത്യേക നിയോഗങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. നമ്മളിന്ന് പ്രത്യേകം സമർപ്പിക്കുന്ന ഒരു നിയോഗം ലോകവിശുദ്ധീകരണമാണ്. യോഹന്നാൻ 17:19 കർത്താവ് പറഞ്ഞു, ലോകം വിശുദ്ധീകരിക്കപ്പെടേണ്ടതിന് ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. നമ്മെയും നമ്മുടെ കുടുംബത്തെയും ലോകം മുഴുവനെയും വിശുദ്ധീകരിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ദിവ്യകാരുണ്യത്തിന്റെ ആശീർവാദം സ്വീകരിക്കാം. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.